അറബിക്കടലിൽ ചരക്കുകപ്പൽ തകർന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞതിൽ തുടർ നടപടികൾ സംബന്ധിച്ച് നിയമോപദേശം തേടി സംസ്ഥാന സർക്കാർ. അഡ്വക്കേറ്റ് ജനറലിനോടാണ് നിയമോപദേശം തേടിയത്. MSC Elsa 3 കപ്പലിലെ കണ്ടെയ്നറുകൾ കേരള തീരത്തടിഞ്ഞതിൽ എന്ത് നടപടികൾ സ്വീകരിക്കാനാകുമെന്നതിനാലാണ് അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയത്. ഇക്കഴിഞ്ഞ 24-നായിരുന്നു കപ്പലിലെ കണ്ടെയ്നറുകൾ കടലിൽ വീണ സംഭവം. പിറ്റേ ദിവസം കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങി.
മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ കേരള തീരത്തടിഞ്ഞ സംഭവത്തിലാണ് സർക്കാർ നിയമോപദേശം തേടിയത്. അപകടകരമായ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള രാസവസ്തുക്കളായിരുന്നു കണ്ടെയ്നറിൽ. ഇവ കേരള തീരത്തടിഞ്ഞതിൽ എന്ത് നടപടികൾ സ്വീകരിക്കാനാകുമെന്ന കാര്യത്തിലാണ് സംസ്ഥാന സർക്കാർ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയത്. അന്താരാഷ്ട്ര ഉടമ്പടികൾ, രാജ്യാന്തര നിയമങ്ങളൊക്കെ ബാധകമാകുന്ന സംഭവത്തിൽ കേന്ദ്ര സർക്കാർ മുഖേന സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നതിലാണ് സംശയ നിവാരണം. AGയുടെ മറുപടിക്കനുസരിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകും. ഇക്കഴിഞ്ഞ 24-നായിരുന്നു കപ്പലിലെ കണ്ടെയ്നറുകളിൽ ചിലത് കടലിൽ വീണത്. പിറ്റേ ദിവസം രാവിലെ തന്നെ കപ്പൽ പൂർണ്ണമായും മുങ്ങി കണ്ടെയ്നറുകൾ മുഴുവനും കടലിൽ വീണു. അറബിക്കടലിൽ വീണ കണ്ടെയ്നറുകളിൽ പലതും കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം തീരങ്ങളിലാണ് അടിഞ്ഞത്. ജനം, കൊച്ചി.